ടോപ്പ് നമുക്ക് മാറ്റിയിടാം. ഇപ്പം നമ്മൾ കറക്റ്റ് അളവിൽ ആണ് വരച്ചെടുത്തേക്കുന്നത്. കറക്റ്റ് അളവിൽ വരച്ചെടുത്തേക്കാണ്. നമുക്കിതിന് ഇതിന് തയ്യൽ തുമ്പ് കൊടുക്കണം. തയ്യൽ തുമ്പ് കൊടുക്കണം. കൈ ആം ഹോളിൻ്റെ വശത്ത് വരുമ്പോൾ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കണത്. ടേപ്പ് എടുത്തിട്ട് നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. നമുക്കല്ലാതെ നന്നായിട്ട് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അളവില്ലാതെ വരച്ചെടുക്കാം. വരച്ചെടുക്കാം. താഴേക്ക് നമുക്ക് ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് നമുക്ക് നമുക്ക് രണ്ട് ഇഞ്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. രണ്ട് ഇഞ്ച് ഇട്ട് കൊടുത്താൽ ഇത് സ്ലിറ്റാണ്. സ്ലിറ്റിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോൾ ഒരു ഇഞ്ചാണ് അടയാളപ്പെടുത്തുക. ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. താഴോട്ട് നമുക്ക് ഒരു ഇഞ്ച് തന്നെ അടയാളപ്പെടുത്താം. ഏകദേശം ഇങ്ങനെ ഒന്ന് വരച്ചതിന് ശേഷം ഒരു ഇഞ്ച് കൊടുത്തു. ഒരു അര ഇഞ്ച് അര ഇഞ്ച് ഇവിടെ കൂട്ടി മേളിലേക്കായിട്ട് കട്ട് ചെയ്യണം ചരിച്ച്. പിന്നെ നമുക്ക് താഴത്തേക്ക് ലെങ്ത് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെ കൂട്ടി നമുക്കൊരു ഒന്നര ഇഞ്ച് കൊടുക്കാം. നമുക്ക് വരച്ചെടുക്കാം.
ഇപ്പം നമുക്കൊരു ചുരിദാറിൻ്റെ ലൈനിങ് റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. അതന്നെയല്ലേ ആദ്യം. ഈ തുണി തന്നെ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ നല്ല തുണി കട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് മുട്ടുസൂചി കൊണ്ട് കുത്തി കൊടുക്കാം. ഇതിൻ്റെ സ്ലിറ്റിൻ്റെ വശം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അടയാളപ്പെടുത്തി കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വെച്ചതിന് ശേഷം മാറ്റി വെക്കാം. നല്ല തുണി ഇതാണ്, നമ്മുടെ നല്ല തുണി. നല്ല തുണി എടുക്കുക. ഇത് രണ്ട് മീറ്റർ തുണിയാണ്. ഒരു മുപ്പത് ഇഞ്ച് വണ്ണമുള്ള ഒരു കുട്ടിക്കുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് തുണി എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അകമ്പുറം തിരിക്കണം. അകമ്പുറം തിരിച്ചതിന് ശേഷം തേരിറക്കമായിട്ട് നമുക്ക് ഇട്ട് നോക്കാം. ലെങ്ത് കറക്റ്റാണോന്നറിയാനൊന്ന് വെച്ച് നോക്കാം. നമുക്ക് തുണി എടുത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ ഇറക്കം ഇത്തിരി കുറവാണ്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
നാലാക്കി മടക്കിയ വശം ഇത് നാലാക്കി മടക്കിയിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ തുണി മടക്കിയിടുക. എല്ലാ സൈഡും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, വരച്ചു കൊടുക്കാം. മാറ്റിയിടാം. ഇത് നമ്മളിപ്പോൾ കറക്റ്റായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. ബോട്ട് നെക്കാണ്, സ്ലീവ്ലെസ് ആണ്, സ്ലീവ്ലെസ് ആണിത്. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. തുടക്കക്കാർക്ക് വേണ്ടിയാണ്. നന്നായിട്ട് അളവെടുത്ത് തയ്ക്കാൻ അറിയാവുന്നവർക്ക് ഇത് കാണുമ്പോൾ ബുദ്ധിമുട്ട് തോന്നും. ഇത് അളവ് എടുത്ത് തയ്ക്കാൻ അറിയാതെ നമുക്ക് വേണ്ടി ഒരു ഡ്രസ്സ് തയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇതിൻ്റെ വീഡിയോ ആട്ടോ. കട്ട് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത ഇതിൽ കാണിച്ചു തരാം.